AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ HSA Drawing ടീച്ചറുടെ എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്തിട്ടുള്ള കുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, സർ ജോലി കിട്ടാൻ എത്ര മാർക്ക് വേണം എന്നുള്ളതാണ്. അതിപ്പോ ഈ HSA Drawing മാത്രമല്ല, ഏത് LP UP ആയിരുന്നാലും ഏത് ലാംഗ്വേജ് ആയിരുന്നാലും ജോലി കിട്ടാൻ എത്ര നമ്മൾ പഠിക്കണം എന്നുള്ള സ്വാഭാവികമായിട്ടും ഉണ്ടാക്കുന്ന ഒരു സംശയമാണ്. അപ്പൊ അത് തന്നെയാണ് കുട്ടികൾ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത്. ഈ HSA Drawing എന്ന് പറയുന്ന സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറുവാൻ, സർക്കാർ ടീച്ചർ ആകുവാൻ എത്ര മാർക്ക് സ്കോർ ചെയ്താൽ സാധിക്കും എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് ചില കുട്ടികൾ പറയണ്ടായിരുന്നു, ഇപ്പോൾ പൊതുവെ HSA നടക്കുമ്പോൾ ഡ്രോയിങ്ങിന്റെ, അതുപോലെ തന്നെ കേട്ടിട്ടായിരുന്നാലും ഇതേപോലെയുള്ള PSC പരീക്ഷകളായിരുന്നാലും ഈ ഡ്രോയിങ് പൊതുവെ ടഫായിട്ടാണ് വരുന്നത്, ചോദ്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ പറയാറുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരീക്ഷ ടഫാണ് ഈസിയാണ് എന്നുള്ളത് പൊതുവായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഓക്കെ, അതിൻ്റെ മാർക്ക് വേരിയേഷൻ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഒരു പരീക്ഷ എഴുതുകയാണ് എന്ന് വിചാരിക്കുക, ഡ്രോയിങ്ങിൻ്റെ ഒരു പരീക്ഷ എഴുതുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബാക്കി എല്ലാവരും പറഞ്ഞു, കുഴപ്പമില്ലാത്ത പരീക്ഷ ആയിരുന്നല്ലോ, അത്യാവശ്യം നല്ല എഴുതാൻ പറ്റുന്ന പരീക്ഷയാണല്ലോ എന്നെല്ലാവരും പറയുകയും നിങ്ങൾക്ക് മാത്രം അത് ബുദ്ധിമുട്ടായി തോന്നുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാത്തത് കൊണ്ടാണ്. നേരെ മറിച്ച് ഒരു പരീക്ഷ പൊതുവെ എല്ലാവർക്കും ടഫാണ് എങ്കിൽ, പൊതുവെ എല്ലാവർക്കും ടഫാണ്, എല്ലാം ടഫാണെന്നാണ് എല്ലാവരും പറയുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ത് ചെയ്യും? കുറയും. കട്ട് ഓഫ് മാർക്ക് കുറയാൻ വളരെ സാധ്യത കൂടുതലാണ്. മനസ്സിലാവണ്ടേ? കട്ട് ഓഫ് മാർക്ക് എന്താണ് ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നിലവിൽ ഇപ്പോൾ HSA Drawing 4 ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. അതിന്റെ കഴിഞ്ഞ കട്ട് ഓഫ് എത്രയാണ്, കഴിഞ്ഞ എത്ര പേർക്ക് ജോലി കിട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എക്സാം ടഫ് ആണെങ്കിൽ എന്തുണ്ടാവും? കട്ട് ഓഫ് കുറയും. പൊതുവെ എല്ലാവർക്കും എക്സാം ഈസി ആണ് എങ്കിൽ അതിന്റെ അർത്ഥം അതിനനുസരിച്ച് കട്ട് ഓഫ് എന്ത് ചെയ്യും? കൂടും. ഇതാണ് സാധാരണ PSC പരീക്ഷകളിൽ നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇവിടെ നമ്മൾ പരീക്ഷ ടഫായിരുന്നാലും പരീക്ഷ ഈസി ആയിരുന്നാലും എക്സാം ഈസി ആയിരുന്നാലും ടഫായിരുന്നാലും നമ്മൾ ആലോചിക്കേണ്ടത് അതല്ല, എത്ര മാർക്ക് എനിക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് ആ മാർക്ക് സ്കോർ ചെയ്യുന്നതിലാണ് നമ്മുടെ ജോലി സാധ്യത വരുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളൊരു 50 മാർക്കിന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എക്സാം ഈസി ആണെങ്കിൽ കട്ട് ഓഫ് 50-ന് മേലിൽ വരും. കാരണം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എക്സാമിൽ ഇപ്പോൾ നിലവിൽ വിളിച്ചിട്ടുള്ള ജില്ലകളുടെ കഴിഞ്ഞ കട്ട് ഓഫ് നോക്കുമ്പോൾ നമുക്കറിയാം 33 കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളതുണ്ട്, 40 വന്നിട്ടുള്ളതുണ്ട്, 50-ന്റെ അടുത്തായിട്ട് വന്നിട്ടുള്ള കട്ട് ഓഫ് മാർക്കുകളുണ്ട്.
അപ്പോൾ അതിന്റെ അർത്ഥം 50 വരെ മാർക്ക് നേടിയാൽ മതി എന്നുള്ളതാണോ? അല്ല. ഇനി അടുത്ത എക്സാം കുറച്ച് ഈസി ആണെങ്കിൽ കട്ട് ഓഫ് കൂടും, ടഫ് ആണെങ്കിൽ അതിനനുസരിച്ച് കട്ട് ഓഫ് കുറയും. അപ്പോ നിങ്ങൾക്ക് എത്ര മാർക്ക് നേടിയാൽ ലിസ്റ്റിൽ വരാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന് ഒരൊറ്റ ആൻസറേ ഉള്ളൂ. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് 100 മാർക്കിനാണ്. ഇതാദ്യം മനസ്സിലേക്ക് ഉറപ്പിക്കുക. നിങ്ങൾ 50 മാർക്ക് വാങ്ങാനോ 30 മാർക്ക് വാങ്ങാനോ 40 മാർക്ക് വാങ്ങാനോ അല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം ഇതൊരു മത്സര പരീക്ഷയാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് റാങ്ക് ലിസ്റ്റിന്റെ ഉയർന്ന പദവിയിൽ, മീൻസ് ഉയർന്ന സ്ഥാനത്തേക്ക് എത്തുന്നത് ആരാണോ അവർക്കാണ് ജോലി സാധ്യതയുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് 100-ൽ 100 മാർക്ക് വാങ്ങാനാണ്. അപ്പൊ അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 65, 70 ആ ഒരു റേഞ്ചിലേക്കുള്ള മാർക്കുകൾ വാങ്ങാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയെങ്കിലും ഫോക്കസ് ചെയ്താലാണ് 70-ന് മേലുള്ളൊരു മാർക്കൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു 70-75 മാർക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം റാങ്ക് ലിസ്റ്റിന്റെ ഉയർന്ന സ്ഥാനത്തേക്ക് തന്നെ, പൊസിഷനിൽ തന്നെ നിങ്ങൾക്ക് വരാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തായിരുന്നാലും നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഇറങ്ങിയിട്ടുള്ള ആളുകളാണ് അല്ലെ? ഒരു ഗവൺമെന്റ് ജോലി വേണം, ഒരു ഗവൺമെന്റ് ടീച്ചർ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സോ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിനോടൊപ്പം തന്നെ ഈ ഒരു 100 മാർക്ക് എന്ന ഫോക്കസിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അപ്പൊ ചോദിക്കും, നിങ്ങൾക്കതിന് സാധിക്കുമോ? ഫോക്കസ് ചെയ്യുക, അത്രയും ഫോക്കസ് ചെയ്താലാണ് നമുക്കൊരു 70-75 മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു മാർക്ക് ഇത്രയും ഫോക്കസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ നേരത്തെ തന്നെ പഠിക്കണം, നേരത്തെ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യണം. കൃത്യമായിട്ടുള്ള ഒരു പഠനം നിങ്ങളിൽ ഉണ്ടായിരിക്കണം അല്ലേ? ഇതിന്റെ കഴിഞ്ഞ വർഷത്തെ ആപ്ലിക്കൻസ് എത്രയൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയണ്ടായിരുന്നു. ഇനി ഇതിന്റെ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിന് ഇപ്പൊ നിലവിൽ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ 100 മാർക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. കണ്ടാ, ഒരാൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം ഇപ്പൊ തന്നെ അതിനു വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെ നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ. ചില കുട്ടികൾ, ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയാം, നോട്ടിഫിക്കേഷൻ വന്നു, ഇനി എക്സാമിന്റെ ഡേറ്റ് വന്നാലേ അവർ പഠിക്കൂ. ചില കുട്ടികൾ അഡ്മിഷൻ ടിക്കറ്റ് വന്നാലേ പഠിക്കൂ. മനസ്സിലാവണ്ട? ആക്ച്വലി നിങ്ങൾക്ക് ഒരുപാട് സമയം ഉണ്ടെങ്കിൽ അതൊക്കെ മതി. പക്ഷെ നിങ്ങൾക്ക് ഒത്തിരി സമയം ഇതിനൊപ്പം പഠിച്ചു പോകാനുള്ള ടൈം നിങ്ങൾക്കില്ല അല്ലേ? പലരും ജോലിയുള്ളവരുണ്ടാകും, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകും, തിരക്കുള്ളവരുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മത്സര പരീക്ഷയാണ് നിങ്ങൾ നേരിടണമെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ പഠിക്കുക, കൃത്യമായി പഠിക്കുക കേട്ടാ. കൃത്യമായി അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള പഠനമില്ല, കൃത്യമായിട്ട് സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. ആ സിലബസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക.
സിലബസിനെ ഫോക്കസ് ചെയ്തിട്ട് കൊണ്ട് നിങ്ങൾ പഠിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ആ സിലബസ് ഒന്ന് കവർ ചെയ്യുക എന്നുള്ളതാണ്. കുറെ പിള്ളേർ എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ ആദ്യം തന്നെ കുറെ PYQ questions ഒക്കെ നോക്കി, നല്ലതാണ് PYQ. പക്ഷെ നിങ്ങളുടെ മുമ്പിലുള്ള ആദ്യ ടാസ്ക് എന്ന് പറയുന്നത് ഇതിന്റെ സിലബസിനെ കവർ ചെയ്യുക. അങ്ങനെ സിലബസിനെ കവർ ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് നടത്തുമ്പോൾ ഉത്തരങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോ എന്തായിരുന്നാലും ഈ വരുന്ന HSA drawing teacher അത് നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ AQLORA-യിൽ HSA ഡ്രോയിങ്ങിന്റെ ക്ലാസ്സസ് ഉണ്ട്. നേരത്തെ നിങ്ങൾക്കറിയാം, പല കുട്ടികളും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലാസ് ഈ വരുന്ന ഒക്ടോബർ 13-ാം തീയതി ബാച്ച് ആരംഭിക്കുകയാണ്. അതിൽ HSAയുടെ സിലബസിൽ തന്നിട്ടുള്ള ഡ്രോയിങ്ങിന്റെ ഭാഗം ഉണ്ടാകും. അതുപോലെ തന്നെ GKയുടെ സിലബസ് ഉണ്ട് അല്ലെ സിലബസിൽ, ആ GKയുടെ ഭാഗങ്ങൾ കൂടി നിങ്ങൾക്ക് പഠിക്കാൻ ഉണ്ടാകും. ഓക്കെ, അപ്പൊ ആ കൃത്യമായിട്ടുള്ള അതിന്റെ സിലബസ് അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആ സിലബസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഓരോരോ ഭാഗങ്ങൾ പഠിച്ച് തുടങ്ങുക. അപ്പോൾ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക്, ഓഫർ ഫീൽ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ തന്നെ അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ് അടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമുക്ക് എല്ലാവർക്കും ബൈ ബൈ.